ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് പച്ചക്കായും ചെമ്മീനും കൂടിയിട്ടൊരു കറിയാണ് കേട്ടോ, ഒഴിച്ചു കറി. അപ്പോൾ നമുക്ക് പച്ചക്കായും ചെമ്മീനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു കായ എടുത്തിട്ടുണ്ട്, ഒരു ലേശം ഉണക്ക ചെമ്മീനും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ പുതിയ കുക്കിങ്ങൊക്കെ പഠിക്കണ കുട്ടികളുണ്ടാവും, അവർക്കൊന്നും ഇപ്പോൾ അത്ര അറിയുണ്ടാവില്ല, എന്നാലും വീട്ടുകാരൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും. നമുക്കപ്പോൾ പച്ചക്കായ നന്നാക്കി എടുക്കാം ആദ്യം. അപ്പോൾ നമുക്ക് പച്ചക്കായയുടെ തോലിങ്ങനെ ചെത്തിയെടുക്കാം കേട്ടോ. നല്ല ഇത് ഇത്തിരി കറുത്ത കുത്തൊക്കെ വീണിട്ടുണ്ട്. നല്ല ഫ്രഷ് പച്ചക്കായ ആണെങ്കിൽ, നല്ല പച്ച കളറാണെങ്കിൽ നമുക്കത് തോലോട് കൂടി എടുക്കാം കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്കിങ്ങനെ തോല് പൊളിച്ച് കളഞ്ഞിട്ടും കറി ഉണ്ടാക്കാം. നമ്മൾ പച്ചക്കായയുടെ തോലൊക്കെ കളഞ്ഞെടുത്തു കേട്ടോ. നമുക്കിത് വെള്ളത്തിലേക്ക് നുറുക്കിയിടുക, അല്ലെങ്കിൽ കായയുടെ കറയുള്ള കാരണേ കറുത്ത് പോവും. അപ്പോൾ ഇതിപ്പോൾ ഒരു രണ്ട് മൂന്നാളുള്ള വീട്ടിൽ കഴിക്കാൻ പറ്റും കേട്ടോ, ഈ ഒരു കായും വെച്ചിട്ട്. അപ്പോൾ വീട്ടിൽ ആൾ കൂടുതലുണ്ടെങ്കിൽ അപ്പോൾ രണ്ട് കായയോ ആളനുസരിച്ചിട്ട് കായ കൂട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കായ നന്നാക്കി എടുത്തു. ഇനി നമ്മൾ ഉണക്കച്ചെമ്മീൻ, ഇത് കുറച്ച് ചെമ്മീനുള്ളൂ. അപ്പം കൂടുതലൊക്കെ ചെമ്മീനുണ്ടെങ്കിൽ നമുക്ക് ചട്ടിയിലിട്ടിട്ടൊന്ന് വറുത്തിട്ട് മുറത്തിലിട്ടിട്ടൊന്നിങ്ങനെ വല്ലൊരു വടിയോ ചപ്പാത്തിയുടെ കോലൊക്കെ വെച്ചിട്ട് അങ്ങനെ ഒന്ന് ഒടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നിൻ്റെ കാലും തലയൊക്കെ പോവും. പിന്നെ നമ്മളത് ചേറ്റിയെടുത്താൽ മതി. ഇപ്പം ഇത് കുറച്ച് ചെമ്മീനായ കാരണം ഞാനിത് ഇങ്ങനെ തലയൊക്കെ ഒടിച്ച് എടുക്കുക കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുക ഇങ്ങനെ. പക്ഷെ ഇത് നന്നായിട്ട് കഴുകണം കേട്ടോ. എന്താ പറയുക, മണ്ണുണ്ടാവും. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ചെമ്മീൻ മേടിച്ചിട്ട് അത് കഴുകി ഉണക്കി വെച്ചിട്ടുള്ളതായിരിക്കണം. നമ്മൾ വീണ്ടും കഴുകി ഉണക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ഇങ്ങനെ നന്നാക്കി എടുക്കുക കേട്ടോ. നമ്മൾ കായ കഴുകിയെടുത്തു. നമ്മൾ ഈ ചട്ടിയിലാണ് കറി വെക്കണേ. അപ്പോൾ നമുക്ക് കായ ഇതിലിട്ട് കൊടുക്കുക.
പിന്നെ നമ്മൾ ഉണക്കച്ചെമ്മീൻ കഴുകി വാരി വെച്ചതാണ് കേട്ടോ, ക്ലീൻ ചെയ്തിട്ട് അത് ഇട്ട് കൊടുക്കുക. നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു ഒരു ടീസ്പൂൺ മുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മല്ലിപ്പൊടി, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കറിയിലേക്കുള്ള ഉപ്പ് കറിയിലേക്കുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നോക്കിയിട്ടിടാം. നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കായ വേവാനുള്ള വെള്ളം കേട്ടോ. ഇനി അടുപ്പ് കത്തിച്ച് കൊടുക്കുക. നമുക്ക് കറി എടുത്ത് വെച്ച് കൊടുക്കാം. അടച്ച് വെച്ച് കൊടുക്കുക. രണ്ട് പച്ചമുളക് കീറിയതിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പൊ കായ ഒന്നും കൂടി വേവാനുണ്ട്. നമുക്ക് അടച്ചു വെക്കാം. ഇത് നമ്മുടെ എൻ്റെ അമ്മയൊക്കെ ഉണ്ടാക്കുന്ന ഒരു കറിയായിരുന്നു കേട്ടോ അത്. അപ്പൊ നമുക്ക് ഇതിലേക്കൊരു അരപ്പുണ്ടാക്കി എടുക്കാം. ചെമ്മീൻ കറിയിലേക്ക് ഒരു വെളുത്തുള്ളിയും ഒരു ചുവന്നുള്ളിയും ചേർത്തുണ്ട്, കുറച്ച് തേങ്ങയും അരച്ചെടുക്കുക. നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് നല്ലതായിട്ട് അരച്ചെടുക്കാം. അപ്പൊ നമ്മൾ തേങ്ങ അരച്ചെടുത്തു കേട്ടോ. നമുക്കൊന്ന് കറി തുറന്ന് നോക്കാം. കായൊക്കെ ഒരുവിധം വെന്തിട്ടുണ്ട്. ഒന്നും കൂടി ആവണം. നമുക്കിതിലേക്ക് പുളി വെള്ളം ഒഴിച്ചു കൊടുക്കുക. ലേശം ഒരു നെല്ലിക്കയുടെ അത്രയും പുളിയാട്ടോ. നമുക്ക് അടച്ചു വയ്ക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരച്ചത് ചേർക്കാം. ഒന്നും കൂടി തിളച്ചിട്ട് നമുക്ക് കറി വാങ്ങാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം.
വെളിച്ചെണ്ണ ഒഴിച്ചു. ഇത് ചെറിയ ഉള്ളി അരിഞ്ഞതാണ് കേട്ടോ, മൂന്നാൽ ചെറിയ ഉള്ളി. കുറച്ച് കറിവേപ്പില, രണ്ട് മൂന്ന് വറ്റൽമുളക്. ഇതായിട്ടുണ്ട്. നമുക്ക് കറിയിലേക്ക് എടുത്ത് ഒഴിക്കാം. നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. ഇവിടെ ഉണക്കച്ചെമ്മീനും കായും കൂടി കറി വെച്ചതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളി കറിയാണ് കേട്ടോ ചോറിന്. അപ്പം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.